ശബരിമല ഉണ്ണിയപ്പത്തിൽ പൂപ്പൽ കണ്ടെത്തിയെന്ന ആരോപണത്തിൽ ദേവസ്വം ബോർഡ് ഇന്ന് ഹൈക്കോടതിയിൽ വിശദീകരണം നൽകും. ഈർപ്പം കൂടിയാൽ പൂപ്പൽ വരാൻ സാധ്യത ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം കോടതിയെ അറിയിച്ചിരുന്നു. കാര്യകാരണങ്ങൾ വിശദമായി പരിശോധിച്ച ശേഷമുള്ള നിലപാടാണ് കോടതിയെ അറിയിക്കാൻ പോകുന്നത്. ഉണ്ണിയപ്പത്തിൽ പൂപ്പലുള്ള ചിത്രങ്ങൾ സഹിതമാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിൽ പരാതി വന്നത്. ബിനിൽ വിശദാംശങ്ങളുമായി ചേരുന്നു. ബിനിൽ, വർഷങ്ങളായി ഈ ശബരിമലയിൽ നിന്ന് ലഭിക്കുന്ന unniyappam പൊതുവെ ഈർപ്പം തീരെ കുറവുള്ളതാണ്, നല്ല കടുപ്പമുള്ളതാണ്, അത് നമുക്കറിയാം. പക്ഷേ ഇത്തവണ അതിൽ മാറ്റം വന്നിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ പൂപ്പൽ ബാധിച്ചത്?
മോത്തി, ചില സംശയങ്ങളാണ് ദേവസ്വം ബോർഡ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടിയാൽ ഉണ്ണിയപ്പത്തിൽ പൂപ്പൽ വരാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, ഈ മണ്ഡല മകരവിളക്ക് സീസൺ തുടങ്ങിയ സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ ഹൈക്കോടതിക്ക് മുന്നിലേക്ക് ചില ചിത്രങ്ങളാണ് വന്നിരിക്കുന്നത്. ഉണ്ണിയപ്പത്തിന് പൂപ്പൽ പിടിച്ചിട്ടുള്ള ചിത്രങ്ങൾ കോടതിയിൽ അയച്ചു നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഇതിൽ വിശദീകരണം തേടിയിരിക്കുന്നത്. അതിൽ ആ ബാച്ച് unniyappam വിശദമായി പരിശോധിച്ച ശേഷമായിരിക്കും ഇന്ന് ദേവസ്വം ബോർഡ് നിലപാട് വ്യക്തമാക്കുക. അതായത് ഈ ശബരിമലയിലെ unniyappam തന്നെയാണോ, അതിൽ എങ്ങനെ പൂപ്പൽ വന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി പരിശോധിച്ച് ദേവസ്വം ബോർഡ് ഇന്ന് കോടതിയെ അറിയിക്കും. ദേവസ്വം ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുന്നത്. നേരത്തെ തന്നെ ശബരിമലയിലെ അരവണവും ഉണ്ണിയപ്പവും ഒക്കെ സംബന്ധിച്ച പല ആക്ഷേപങ്ങളും ഒക്കെ തന്നെ ഹൈക്കോടതിയുടെ മുന്നിലേക്ക് വന്നിരുന്നു. ഒരു ഘട്ടത്തിൽ ഈ അരവണയിൽ ഉപയോഗിക്കുന്ന ഏലക്കയിൽ പെസ്റ്റിസൈഡ് ഉണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഒരു ബാച്ച് അരവണ നശിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. പിന്നീടത് സുപ്രീം കോടതി റദ്ദാക്കിയെങ്കിലും ദേവസ്വം ബോർഡിന് വലിയ രീതിയിൽ നഷ്ടമുണ്ടായ ഒരു സംഭവം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഉണ്ണിയപ്പത്തിന്റെ കാര്യത്തിൽ എന്തായിരിക്കും ദേവസ്വം ബോർഡ് അറിയിക്കുക, ഹൈക്കോടതിയുടെ നിലപാട് എന്തായിരിക്കും, അതെല്ലാം നിർണായകമാണ്.